നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ചാല ഒരുമ കൾച്ചറൽ ഫോറം പ്രതിമാസ പരിപാടി ചാല Government Higher Secondary School auditorium വിപഞ്ചികയിൽ നടന്നു. എഴുത്തുകാരി അംബുജം കടമ്പൂർ ഉദ്ഘാടനം ചെയ്തു.
വെറുതെ ഒരു ലോഗോ ഉണ്ടാക്കുകയല്ല. നീതി, അന്തസ്, അതാണ് അതിന് സമം. അതാണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. പച്ച നമുക്കറിയുന്നത് പോലെ പ്രതീക്ഷയും വളർച്ചയും, സ്ത്രീകളുടെ വളർച്ച. പിന്നെ വെള്ള ശുദ്ധി, ശുദ്ധിയെക്കുറിച്ച് സമത്വത്തെക്കുറിച്ചും ആഹ്വാനം ചെയ്യുന്നു. ഇതാണ് നമ്മുടെ വലിയ ലക്ഷ്യം. ആ ലോഗോയിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത് വലിയ ലക്ഷ്യമാണ്. നമുക്ക് ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോൾ ഇതൊന്നും മനസ്സിലാക്കാത്ത പുതുതലമുറ പുതുതലമുറയിലെ പെൺകുട്ടികൾ, നമ്മൾ പറഞ്ഞ കുറെ മാറിയിട്ടുണ്ട്. പക്ഷെ അവര് വരുംകാലത്തേക്ക് എന്താണ് അവരുടെ ഈടുവെപ്പ് എന്ന് നമ്മൾ ചിന്തിക്കണം. കുറെ റീൽസ് എടുത്തും യൂട്യൂബിൽ കുറെ വീഡിയോസ് ഇട്ടും അർമാദിച്ച് കഴിയുന്ന ഇവരുടെ സുരക്ഷിതത്വം വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്.
ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരും ഈ പ്രദേശത്തെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളും ചേർന്ന് പുതുതായി രൂപീകരിച്ച ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ് ഒരുമ കൾച്ചറൽ ഫോറം. ചാല കേന്ദ്രീകരിച്ച് തുടർ പ്രവർത്തനങ്ങളിലൂടെ കലാ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ മാതൃകാപരമായ ഇടപെടലുകളാണ് ഈ കൂട്ടായ്മ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം ചാലയുടെ കലാപാരമ്പര്യത്തെ സർഗാത്മകമായി അടയാളപ്പെടുത്താനുള്ള ഒരു ശ്രമം കൂടിയാണ് ഇവർ നടത്തുന്നത്. കഴിഞ്ഞ ജനുവരി മാസമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രശസ്ത നാടക പ്രവർത്തകൻ ഇബ്രാഹിം വേങ്ങരയായിരുന്നു ഉദ്ഘാടനം. പ്രതിമാസ പരിപാടി എന്ന നിലയിൽ എല്ലാ മാസവും കലാപരിപാടികൾ നടത്താറുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ശനിയാഴ്ച അധ്യാപകരുടെയും മറ്റും കലാപരിപാടികളും നടന്നത്. ചെമ്പിലോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രസീത അധ്യക്ഷത വഹിച്ചു. കടമ്പൂർ പഞ്ചായത്ത് അംഗം എ വിമലാദേവി, മാതൃസംഗമം പ്രസിഡന്റ് സിന്ധു പ്രശാന്ത്, സീമ സുമേഷ് എന്നിവർ സംസാരിച്ചു. വനിതാ ദിനത്തിന്റെ ഭാഗമായി ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികമാരുടെ നൃത്തശില്പവും അരങ്ങേറി.
ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, നാളെ കല്യാണ ചെക്കനുണ്ട്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണി നെഞ്ചിലെന്ന്.